ഇനി നമ്മൾ സാധാരണക്കാർ എങ്ങനെ നവരാത്രി ആചരിക്കണമെന്ന് ലളിതമായി പറയാം. കായികം, വാചികം, മാനസികം എന്നിങ്ങനെ 3 രീതിയിൽ ആചരിക്കണം എന്നാണ് പണ്ഡിതർ പറയുക. 9 ദിവസത്തെ 3 ദിവസം വീതമാക്കി സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ ഭാവത്തിലാണ് പൊതുവെ ആചരിക്കപ്പെടുന്നത്. ബംഗാളിലും ഉത്തരേന്ത്യയിലുമൊക്കെ ദുർഗാപൂജയ്ക്കാണ് പ്രാധാന്യം. എന്നാൽ നമ്മൾ മലയാളികൾ ആദ്യ 3 ദിവസം ദുർഗാ പരമേശ്വരി അല്ലെങ്കിൽ ഭദ്രകാളി, അടുത്ത 3 ദിവസം ലക്ഷ്മി, അവസാനത്തെ 3 ദിവസം സരസ്വതി എന്ന രീതിയിലാണ് ആരാധിക്കുന്നത്. നവരാത്രി ദിവസങ്ങളിൽ ഭക്ഷണത്തിൽ ഒരു ക്രമമുണ്ടാക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയുള്ള ഉപാസകർ 2 നവരാത്രികളിലും പൂർണ്ണമായി ഭക്ഷണം ഉപേക്ഷിക്കുന്നു. ചിലർ പാചകം ചെയ്ത ഭക്ഷണം കഴിക്കാതെ പഴം പച്ചക്കറികൾ മാത്രം കഴിക്കുന്നു. മറ്റു ചിലർ ഒരു നേരം മാത്രം ഉപവസിക്കുന്നു. മത്സ്യമാംസാദികൾ കഴിക്കുന്നവർ അങ്ങനെയുള്ള ഭക്ഷണം നവരാത്രിയിൽ ഉപേക്ഷിക്കുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും സമയം ചെലവഴിക്കാതെ ഉപവസിക്കണം എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓരോരുത്തർക്കും അവരവർക്ക് കഴിയുന്ന പോലെ തപസ് അനുഷ്ഠിക്കാവുന്നതാണ്. ഒന്നും നമ്മുടെ ഉപാസനയ്ക്ക് തടസ്സമാകരുത് എന്നർത്ഥം. ഉപവസതി എന്നാൽ അടുത്തിരിക്കുക എന്നാണ് അർത്ഥം. ആരുടെ അടുത്ത്? ഉപാസനാമൂർത്തിയുടെ അടുത്തിരിക്കുക എന്നതാണ് ഉപവാസം കൊണ്ട് അർത്ഥമാക്കുന്നത്. പൂജകൾ, ഹോമം തുടങ്ങിയവയൊക്കെ ഈ സമയത്ത് തപസ്സിന്റെ ഭാഗമായി അനുഷ്ഠിക്കാം. നവരാത്രിയിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ദേവീ മഹാത്മ്യ പാരായണമാണ്. പല കഥകളും മറ്റും കാണാമെങ്കിലും ദേവീ മഹാത്മ്യം ആത്മസാക്ഷാത്കാരത്തിനുള്ള മാർഗം കാണിച്ചു തരുന്നു. അജ്ഞാനനാശത്തിലൂടെ ജ്ഞാനരൂപിയായി സരസ്വതിയായി മാറാനുള്ള ഉപായമാണ് ദേവീ മഹാത്മ്യം. കൂടാതെ ദീക്ഷാമന്ത്രങ്ങൾ പോലെയുള്ള മന്ത്രങ്ങളും ജപങ്ങളും ലളിതാ സഹസ്രനാമ പാരായണവും ഒക്കെ ചെയ്യാം. ചില സ്ഥലങ്ങളിൽ ഗർഭ, ബൊമ്മക്കുലു പോലെയുള്ളവ ഒരുക്കുന്നു. ഈ നാടിന്റെ ഭംഗിയാണത്. പല രൂപത്തിലും സമ്പ്രദായത്തിലും ഓരോ നാട്ടിലും വ്യത്യസ്ത രീതിയിൽ ആരാധിക്കുന്നു. എന്നാൽ ആരാധിക്കുന്നത് ഒരാളെ മാത്രം, പാർവതീ ദേവിയെ, ജഗദംബികയെ. കായികവും വാചികവുമായ സാധനയിലൂടെ അമ്മയിലേക്ക് ലയിക്കുന്നതാണ് മാനസികമായ തപസ്. മെഡിറ്റേഷൻ പോലെയുള്ള സാധനയിലൂടെ ദേവിയെ അറിയുകയും അതിൽ ലയിക്കുകയും ചെയ്യുകയാണ് മാനസികമായുള്ള നവരാത്രിയിലെ സാധന. തന്ത്രസാധനയിലൂടെ വേദാന്ത ദർശനത്തിലേക്ക് എത്തിച്ചേരാനുള്ള മഹത്തായ സങ്കല്പം, മഹത്തായ ആചാരം, അതാണ് മഹാനവരാത്രി. ഈയൊരു തപസ്സിലൂടെ മനസ്സും ശരീരവും പരിശുദ്ധമാകുന്നു. നമ്മളറിയാതെ നമ്മളിലേക്ക് ദേവീ ചൈതന്യം നിറയുകയും ചെയ്യുന്നു.